പ്രിയമുള്ളവരെ, നമ്മൾ ഒരു മാസം മുമ്പ്, അതായത് പെരുന്നാളിന് മുമ്പായിട്ട് നമ്മളൊരു ഷോപ്പിനെ പ്രേക്ഷകരിലേക്ക് പരിചയപ്പെടുത്തിയിരുന്നു. പുത്തനത്താണി തിരുനാവായ റൂട്ടിൽ Q FITS എന്ന ഒരു ടെക്സ്റ്റൈൽസ്, അതുമായി ബന്ധപ്പെട്ട് ഇവിടങ്ങളിലുള്ള കാഴ്ചകളും ഇവിടുത്തെ റെഡിമെയ്ഡ് ഐറ്റംസിനൊക്കെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു, ഇവിടെ ഒരു സമ്മാന കൂപ്പൺ. അപ്പോൾ അതും കൂടി നിങ്ങളെ പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ ഇന്ന് ആ സമ്മാന കൂപ്പണിൻ്റെ നറുക്കെടുപ്പാണ്. അപ്പോൾ പത്ത് പേരാണ് എടുക്കുന്നത്. ടോട്ടൽ പത്ത് നറുക്കെടുക്കും. ആ നറുക്കിൽ അവസാനം വരുന്ന പത്താമത്തെ നറുക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ? ആ. അപ്പോൾ സമ്മാനങ്ങളൊക്കെ ഞാൻ പിന്നീട് വിവരിക്കുന്നുണ്ട്, ബാക്കിലായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് എന്ത് ചെയ്യുന്നു, നമ്മൾ പ്രൈസ് എടുക്കുന്നത് ഈ കൊച്ചുമോനാണ്. ഇവനെ കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫൈനൽ പ്രൈസ് കൊടുക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യത്തെ പ്രൈസ് പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇത് ഒരു കളങ്കമില്ല, ഈ കൊച്ചുമോനാണ് എടുക്കുന്നത്. ആദ്യത്തെ പ്രൈസ് മോൻ എടുക്കണം. മോൻ്റെ കൈയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ പ്രേക്ഷകർക്ക്. രണ്ട് കൈ ഓപ്പണായി കാണിച്ചു കൊടുത്തു, അങ്ങോട്ട് കാണിച്ചു കൊടുത്തു, രണ്ട് കൈ. ആ മടക്കല്ല, അങ്ങനെ. ആ എന്നാ എടുക്കല്ലേ, എടുക്കല്ലേ മോനാ? ഇന്ന് ഒന്നെടുത്തോ, ഒന്നെടുക്കണം, ഒറ്റത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ.
എനിക്ക് എത്തൂല.
ഓ എത്തണില്ല, കിട്ടിയാ? ആ
ആ ഒന്ന്
ഇത് നോക്കിക്കാണി, നോക്കിയാണി. ഇതിന്റെ പേരോടെ ഇതിൻ്റെ ഉള്ളിലാ.
ഫൈഹ.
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 ഫൈഹ എന്ന് പറഞ്ഞ ആളുകൾ ആൾക്കാണ് ഫസ്റ്റ് നമ്മൾ നറുക്കെടുപ്പിൽ വിജയമായിട്ടുള്ളത്. ഇവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യും അല്ലേ? അതിപ്പോ ഇപ്പൊ ബന്ധപ്പെടുന്നുണ്ടോ അതോ?
ആ ബന്ധപ്പെട്ടോ?
ഇത് നമുക്ക് ഇതാ ഏറ്റവും പത്താമത്തെ പ്രൈസിൽ കിട്ടിയിട്ടുണ്ട്.
ആ അവരെ കോണ്ടാക്ട് നമ്പർ ഓപ്പൺ ആയിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും കൂടെ ഈ നമ്പർ ആരെ ഏൽപ്പിക്കുകയാണ്, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്.
പത്താമത്തെ പ്രൈസ്.
നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്,
മാറ്റി
ആ നമ്പർ മാർക്ക് ചെയ്യ്.
ഇത് ക്യാമറ കാണുന്ന അവിടെ തന്നെ വെച്ചാൽ.
ആ ഇതാ അതാ അയ്യോ, ഇവിടെ ഇവിടെ
ഇവിടെ വന്ന് എഴുതി അത് എഴുതി.
അവിടേക്ക്.
ഇനി ആരെങ്കിലും
ഇനി അടുത്തത് ഓ കൂട്ടത്തിലെ സീനിയർ നിങ്ങളാണ്.
ഒമ്പതാമത്തെ
അപ്പോൾ അതിലൊന്ന് ഒമ്പാമത് ഒന്ന് എടുത്തുള്ളൂ, അതിന്ന് ഒന്ന് എടുത്തു.
ആ ഒമ്പതാമത്തെ നിങ്ങൾ എടുക്ക്. ഒറ്റ ഒന്ന് എടുത്താൽ മതി.
ഒന്നിട്ടാ.
ആ
കജ്ജി കൊള്ളണ്ടപ്പത്.
മോൻ്റെ കൈ കൊണ്ടവർക്ക് എല്ലാവരും കൊള്ളുന്നു. എന്താണ് ഷിബിലിയോ?
Shibili V K
V K.
Shibili V K, Shibili V K
Vattakkattil Vettikkattil Vettikkattil
Vettikkattil, Shibili V K Vettikkattil എന്ന് പറഞ്ഞ ആളാണ് ഒമ്പതാമത്തെ പ്രൈസ് എടുത്തിട്ടുള്ളത്.
ഒമ്പതാമത്തെ
അപ്പൊ ഇതും അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഏൽപ്പിക്കുന്നുണ്ട്.
ഒമ്പതാമത്തെ
അടുത്തത് റഷീദ കിടക്കി.
അല്ല അംശം
അല്ല എടുത്തു എടുത്തു, സമയം കളയണ്ട. അപ്പൊ മൂന്നാമത്തെ പ്രൈസ് അല്ലേ? നമ്മൾ പത്തെണ്ണത്തിൽ ഇപ്പൊ എത്രാമത്താണ്? ഏഴാമത്തെ എടുത്ത് ഇവാൻ. ഇവാൻ എന്നാണ് ഇതിൽ കാണുന്നത്. എന്തായാലും കൺഫ്യൂഷൻ ഉണ്ടായാലും കോൺടാക്ട് നമ്പർ എന്തായാലും വ്യക്തമായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ബന്ധപ്പെട്ട് അവർക്കുള്ളത് എത്തിക്കും. ഓക്കെ.
ഉം. ഇനി അടുത്ത ഹംസാകൃതി.
ഒന്നുകൂടി ഷേക്ക് ചെയ്ത്.
ആ ഇളക്കണോ, ഓരോന്നിനും ഇളക്കണോ?
ഓരോന്നിനാണ്.
യെസ്. ഇപ്പം സെക്യൂരിറ്റി അല്ലേ? ആ ഉം.
ഓരോന്നിനും ലാസ്റ്റ് ഒന്നും കൊടുക്കാനുള്ളതാണ് ഓരോ.
ഉം. എടുക്കുന്ന എണ്ണ നോട്ട് ചെയ്തോളിട്ടാ.
ഷാദിയം
റിൻഷാദ്, റിൻഷാദ് എം പി.
ഇത് ഏഴാമത്തെ പ്രൈസ്.
ഏഴാമത്തെ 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 പ്രൈസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഏഴാമത്തെ
അപ്പൊ അടുത്തത് എടുത്തോളി. ഇനി ഓരോരുത്തർ പോരി. ഉം.
ഓ എന്നിട്ടോ ആ
ആ മോൻ തന്നെ എടുത്തോളി, ഓനാണ് എടുക്കുന്നത് നല്ലത്.
ഒന്നെടുക്കട്ടാ.
ഒറ്റൊന്ന് ഒറ്റൊന്ന്.
ഉം. ആ അത് കലങ്ങി.
മുഹമ്മദ് അസിൻ
മുഹമ്മദ് മുഹമ്മദ് അസീൽ എന്നാണ് കാണുന്നത്.
മുഹമ്മദ് അസിന്
ഫാനിൽ ചെറിയൊരു വിഷയം. ആ കോണ്ടാക്ട് നമ്പർ കറക്റ്റോ?
മുഹമ്മദ് അസിന് എത്രാമത്തെ?
പരന്നു. ആ നമ്പർ ശ്രദ്ധിച്ച് വെച്ചു കേട്ടാ.
ആറ്.
ആറാമത്തെ.
ആ
അപ്പൊ അടുത്തത് അടുത്തത് ഒന്ന് ഞാൻ എടുക്കുകയാണ്.
അവന് അങ്ങനെ
അപ്പോൾ ഒരു പ്രൈസ് ഞാനും കൂടെ എടുക്കട്ടെ. ആ കയ്യുണ്ട്. മുഹമ്മദ് ഷാദിൽ, മുഹമ്മദ് ഷാദിലാണ് അടുത്ത അഞ്ചാമത്തെ പ്രൈസ് ആയിട്ട് വന്നിട്ടുള്ളത്.
അഞ്ചാമത്തെ.
അവരെയും കോണ്ടാക്ട് നമ്പർ ഉണ്ട്.
അതവിടെ ഏൽപ്പിച്ചാൽ
അപ്പടെ ഏൽപ്പിക്കുന്നുണ്ട്.
അഞ്ചാമത്തെ.
ആ ഇനി എടുത്തോളൂ. ഞാൻ വാ ആശമോ ആ ബാഗൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ഞാൻ എന്റെ മോൻ നിൽക്കാം.
നോക്കട്ടെ. ഒന്നിട്ടാ, ഒന്നല്ലേ എടുത്തുള്ളൂ. വായിച്ച വായിച്ച അത് വായിച്ചു കൊടുത്താ.
അമിൽ.
അമിൽ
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 അമിൽ അമിൽ.
അമിൽ എന്നുള്ള അമിൽ എന്ന് പറഞ്ഞ ആൾക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. മറ്റുള്ള അഡ്രസ്സ് ഒന്നും കൊടുത്തില്ല, കോൺടാക്ട് നമ്പർ എന്തായാലും വ്യക്തമായിട്ടുണ്ട്.
നാലാമത്തെ.
ഇത് എത്രാമത്തായി? നാലായി.
രണ്ട് നാല് ആറ് നാല്. ഇനി മൂന്നാമത്തെ അടുക്കള പെടുത്തോ ഒന്ന് പെടുത്തു.
ആ ഇനി മൂന്നാ.
കരീമ കരീമ
വരി വരി, കരിമെടുക്ക് കരിമെടുക്ക്.
നമ്മളെ നാട്ടിൽ ആർക്കെങ്കിലും വരുമോ നോക്കാം.
ആ ഇതുവരെ നമ്മുടെ നാട്ടിലാർക്കും വന്നിട്ടില്ല അല്ലേ?
ആ തോട്ടായിക്കാരും വന്നിട്ടില്ല. ഇത്ര ക്ലിയർ ആണ് തോട്ടായി.
അയക്കോ നോക്ക്.
സിനാദ് സിനാദ്
സിനാദ് സിനാദ്
സിനാദ്, സിനാദ് എ.
എ.
ആ അദ്ദേഹത്തിനും മറ്റേ ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല, അത് അഡ്രസ്സും കൊടുത്തിട്ടില്ല, കോൺടാക്ട് നമ്പർ വ്യക്തമായിട്ടുണ്ട്.
മൂന്നാമത്തതുമായി.
മൂന്നാമത്തത്
ഇനി എത്രാമത്തെ പ്രൈസാടാ?
ഈ രണ്ടാമത്തെ പ്രൈസ്.
ഇപ്പൊ എത്ര ഇവിടെ?
അല്ല ബാബു അല്ലല്ല ബാബു എടുക്കണം. അല്ല ബാബു
ബാബു എടുക്ക്, ബാബു എടുക്ക്. ഉം അവിടെ ഒരാൾ ഗസ്റ്റായിരുന്നു.
ആ ഗസ്റ്റ് അത്
ആ
ആ സഞ്ജന തുറക്ക്.
ഇതിപ്പോ ഏതാ പ്രൈസ്? രണ്ടാ.
രണ്ടാമത്തെ
രണ്ടാമത്തെ ഫോണാണ്.
ഇത് ഫോൺ തന്നെ അല്ലേ?
അതാരാ? നാസിം. നാസിം.
നാസിം. ഇത് സെക്കൻഡ് പ്രൈസ് ആണ് അല്ലേ?
ആ സെക്കൻഡ്
ഇതിൽ സാംസങ്ങിന്റെ ഫോൺ അല്ലേ?
ഫോണാണ് Nasim.
A sixteen, Samsung X sixteen ആണ് സെക്കൻഡ് പ്രൈസ് ആയിട്ട് വന്നത്. ആ ആ ഭാഗ്യവാന്റെ പേരാണ് പറഞ്ഞത് നാസിം അല്ലേ?
നാസിം
ആ എന്തായാലും നാസിൻ്റെ കോൺടാക്ട് നമ്പർ ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിച്ച ആള് സാംസങ് ഫോണിന് ഉടമയായിരിക്കുന്നത് നാസിമാണ്.
നാസിം. ഇനി ഒന്നും കൂടെ ഉണ്ട്.
ഓക്കെ, ഇനി നമ്മളെ ഫൈനൽ പ്രൈസ് ഒക്കെ കറക്റ്റാണ് നോക്കി കളി.
അത്
ഒറ്റ ഒന്നല്ലേ ഉള്ളൂ.
ഇനി ഫൈനൽ പ്രൈസ്.
ഇത് ഫൈനൽ അല്ലേ?
അതൊന്ന്
വെയിറ്റ് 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 വെയിറ്റ്. ഞാൻ വിളിക്കോളാം, ഒരു മിനിറ്റ്.
നല്ല കുലുക്കി കൊടുത്താ
ആ
നമുക്ക് ഇവിടുന്ന് കോൾ കോൾ ചെയ്യാൻ പറ്റും.
ആ അത് കോൾ ചെയ്യണം, ഇപ്പം കോൾ ചെയ്യണം.
അവിടുന്ന് കോൾ ചെയ്ത് കൊടുത്താ.
എത്രണ്ണായി ഇപ്പോ? ഇത് ലാസ്റ്റാ?
അപ്പം അത് ആ ലാസ്റ്റ് പ്രൈസ്, അതായത് ഒമ്പണ്ണായി.
ഒമ്പണ്ണായ?
ഇത് പത്താമത്തെ പ്രൈസ്. ഈ പത്താമത്തെ പ്രൈസിലാണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കാണുന്നത്.
ആ
അപ്പൊ ആ ആൾക്കാണ് നമ്മൾ എന്താണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് അല്ലേ?
ആ
ഐഫോൺ പ്രോ സിക്സ്റ്റീൻ മാക്സ്.
ഈ ഭാഗ്യവാനെ
ആരാണ് ആ ഭാഗ്യവാൻ എന്നുള്ളത് നമ്മൾ തരാൻ പോകുന്നത്.
പറയും.
പരമാവധി കുലുക്കിയിട്ടുണ്ട്. പ്രഷറൊക്കെ ശരിക്കും ശ്രദ്ധിച്ചോളി. ഇനി ഈ ഒരു നിഷ്കളങ്കനായ കൊച്ചുമിടുക്കനാണ് നമ്മൾ.
ആ കൊച്ചു കൊടുത്തോ.
ആ കൈ ഒന്നുകൂടി കാണിച്ചു കൊടുത്തതാ.
ആ കൈ രണ്ടും കാണിച്ചു കൊടുക്കുക. രണ്ട് കൈ മോനെ, അങ്ങനല്ല അങ്ങനല്ല, രണ്ട് കൈ ഓപ്പൺ ആക്കി അവർക്ക് കാണിച്ചു കൊടുക്കുക.
ആ ഇങ്ങനെ ഇങ്ങനെ ആയി ആരെങ്കിലും എടുത്തോളൂ.
രണ്ട് കൈ. ഓക്കെ, കൈയൊക്കെ റെഡി അല്ലേ? ഓക്കെ. ആ ഇനി മോനെ ഇന്ന് നിർത്തോ, ഒന്നേ എടുക്കാൻ പാടുള്ളൂ കേട്ടാ.
തള.
ഒറ്റൊന്ന്. ഐ അവനാണ് ഭാഗ്യവാൻ.
അപ്പൊ ഈ ഭാഗ്യവാന്റെ ആരാണെന്ന് നോക്കാൻ പോവാണ്.
എന്നിട്ട് റാഷിദ്
റാഷിദ്.
റാഷിദ്.
മുത്തുക്കാട്. മുത്തിക്കാട്.
റാഷിദ്
റാഷിദ് മുത്തുക്കാട്.
മുട്ടിക്കാട്.
മുത്തിക്കാട്.
മുട്ടിക്കാടായിരിക്കും. ആ വിളിക്കണം വിളിക്കണം.
ആ മുത്തിക്കാടാണ് ഐഫോൺ.
അപ്പൊ റാഷിദ് മുട്ടിക്കാട് ഈ ഭാഗ്യവാൻ അതാണ്.
അവനാണ് ഭാഗ്യവാൻ.
അപ്പൊ നമ്പർ നമ്മൾ ഇപ്പൊ എന്താണ് ഡയറക്റ്റ് കോൾ ചെയ്യണോ?
കോൾ ചെയ്യാം, കോൾ ചെയ്യാം.
ആ കോൾ ചെയ്തിട്ട് അവനെ ആ,
അപ്പൊ ഫോൺ ചെയ്തോളൂ. ഏന്നാ കമ്പനി കൊണ്ടാ? ആന്നാ വിളിച്ചോളൂ.
ആദ്യം ഈ ഒന്നാം പ്രൈസിന് വിളിക്കും.
അവ തോട്ടായി.
ആ നമ്പർ
ആ എട്ട് അഞ്ച് ലൗഡ് സ്പീക്കർ അല്ലേ?
നിങ്ങൾ തന്നെ.
അത് പിന്നെ ഡേറ്റ് വെച്ച് കൊടുത്താൽ മതി. അവന്റെ പേര് വെച്ചാൽ മതി. ഈ നമ്പർ ഇതവന്റെ അടുത്തുണ്ടാവും. മുട്ടിക്കാട്. ഞാനിവിടെ അടുത്ത് തന്നെയാണ്. മുട്ടിക്കാട്. മുട്ടിക്കാട് എവിടെ സ്ഥലം? ആ
ഈ ഭാഗ്യവാന് ഫോൺ അറ്റൻഡ് ചെയ്യണില്ലല്ലോ. അവനറിയില്ലോ അവനക്ക് ഈ ഭാഗ്യം വരണുണ്ടെന്ന്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല.
ഒരു പ്രാവശ്യം കോൾ ചെയ്ത് ആ ഫോൺ എടുത്തില്ല. നമ്മ രണ്ടാമതും കൂടി ട്രൈ ചെയ്യല്ലേ?
ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ. The person you are calling is not on.
അറിയിക്കണം.
ആ ഇനി പോയിരുന്നോ?
അൽഫാം പോയില്ല.
ഐഫോൺ പോയിട്ടാ.
ഹലോ, ഒരു മിനിറ്റ്.
അല്ല നിങ്ങള് ആ
ഹലോ, നിങ്ങളെ പേരെന്താ?
ഹലോ.
ഇത് പുത്തൻതാണിക്കെന്നാണ്. ഹലോ,
ആ തനിക്ക് എന്താ
നിങ്ങളെ പേരെന്താ?
പേര്? നിഹാല്.
റാഷിദ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ മുട്ടിക്കാട്.
ഈ റാഷിദ് ആരാ?
റാഷിദ് ആള് മുമ്പ്.
ആരാണ് ആരാണ് നിങ്ങളെ നിങ്ങള് മകനാണോ?
അല്ല, റാഷിദ് ഇന്ന വേണമെന്നല്ല.
ഈ റാഷിദ് ആരാ ആള്?
എന്റെ കാര്യം എന്താണ്?
ഇത് നിങ്ങൾക്കൊരു നല്ലത് നല്ലത് പറയാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങള് നറുക്കെടുത്തിക്കണ അതിൽ
നിങ്ങളെ നമ്പർ എന്ന് പറഞ്ഞാണേ.
എന്ത് നരക്കെടുത്തത് പോലെ. എവിടുന്നാണ്?
ഇത് പുത്തനത്താണി,
നിങ്ങൾ ഇവിടുന്ന് ഡ്രസ് എടുത്ത് നറുക്കെടുത്തിൽ ഫോൺ വിളിക്കാൻ
പുത്തനത്താണി തിരുനായ റൂട്ടിൽ നിന്ന് നിങ്ങൾ ക്യൂപിക്സ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുത്തിരുന്നോ?
ആ, അടുത്തീന്ന്.
ആ, അപ്പൊ അതിനാണ് വിളിക്കുന്നത്. അപ്പൊ ആരാണ് ഈ റാഷിദ് എന്ന് പറഞ്ഞ ആളാരാ?
ആ, ഓക്കെ. റാഷിദ് എളാപ്പാനാണ്.
എളാപ്പൻ മോനെ. എളാപ്പൻ മോനെ എവിടെ? നിങ്ങളെ കൂടെ ഉണ്ടാ?
കൂടുതലില്ല, ഓന് പുറത്ത് പോയിക്കണേ.
പുറത്ത് പോയിക്കണ? റാഷിദ് നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടണല്ലോ.
ആ, പിന്നെ പെട്ടെന്ന് വരുമ്പോ ഞാൻ ഒന്ന് വിളിച്ച്.
ഓ, ഓനക്ക് ഓനക്ക് ഒത്തിരി ഗുണമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഓനോട് തന്നെ പറയണം.
ഏ
ആ, നിങ്ങളൊരു കാര്യം ചെയ്യോ, എത്രയും പെട്ടെന്ന് റാഷിദിനെ ബന്ധപ്പെട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് വിളിക്കാനുള്ള സംവിധാനം തരുമോ?
ആ,
അല്ലെങ്കിൽ റാഷിദിന്റെ നമ്പർ നമുക്കൊന്ന് കൈമാറുമോ? ഇപ്പൊ പുറത്ത് വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വിളിക്കട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോക്കട്ടെ, വിളിച്ചോട്ടെ.
ഇത് റിട്ടേൺ വരുന്നുണ്ട് കൂടുതൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ അതാ റാഷിദ് പുറത്ത് പോയിട്ടുണ്ട്.
റാഷിദിനാണ് ഒന്നാം സമ്മാനം.
അപ്പോൾ അപ്പോൾ റാഷിദിനെ തന്നെ നമുക്ക് ആ കാര്യം അറിയിക്കണം. ഓക്കെ, അപ്പോൾ എന്നാൽ പെട്ടെന്ന് വിളിക്കും, പെട്ടെന്ന് വിളിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
ആ ആ.
അപ്പൊ ഇതിന് സെക്കൻഡ് പ്രൈസ്.
സെക്കൻഡ്
ആ, അപ്പോൾ സെക്കൻഡ് പ്രൈസ് വിളിക്കാൻ പോവാം നമ്മൾ. ആ പ്രേക്ഷകത്തേക്ക് നമ്മൾ റാഷിദ് എന്ന് പറഞ്ഞ ആൾ വിളിച്ചതായിരുന്നു. അവരോട് തന്ന നമ്പറിൽ വിളിച്ചപ്പോൾ അവരെ ബന്ധുവാണ് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ റാഷിദ് പുറത്ത് പോയതുകൊണ്ട് റാഷിദിന്റെ കോൺടാക്ട് നമ്പർ അദ്ദേഹം നമുക്ക് തരും. എന്നിട്ട് നമ്മൾ റാഷിദിനെ നേരിട്ട് വിളിച്ച് കാര്യം അറിയിക്കും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സെക്കൻഡ് പ്രൈസ് അറിയിക്കണം അല്ലേ. ഇതിവിടെ തന്നെ വെക്കണ്ട കേട്ടോ. ഇത് ഇവിടെ കൊടുത്തേൽപ്പിച്ച്. അല്ലല്ല, സെക്കൻഡ് പ്രൈസ് അടിച്ചാ
സെക്കൻഡ് ഇല്ല, അത്
എന്നാ വിളിച്ചു.
അതോ
ആ, ലൗഡ് സ്പീക്കർ അല്ല,
You are calling is currently busy. Please call again later.
ആള് കുറച്ച്
നിങ്ങൾ വിളിക്കുന്ന
ഇവർക്കൊന്നും സമ്മാനം വേണ്ടെന്നുണ്ട് ബാബുവോ.
ദയവായി കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
ഇവർക്കേ
आप जिस व्यक्ति
ഇവരൊക്കെ ഭയങ്കര ബിസിയിലാണ്. എന്താ കോൾ ഇങ്ങോട്ടായിരുന്നു
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അവരെന്നെ അവരെന്നെ ഇപ്പൊ വിളിച്ചു.
നേരത്തെ വിളിച്ചാ ആൾക്കാരാ. ഹലോ
ഹലോ.
ഹലോ,
ആ, റാഷിദിന്റെ നമ്പർ തരാം.
ആ റാഷിദ് നമ്പർ.
ആ നമ്പർ പറയാം.
ആ, റാഷിദ് നമ്പർ എൺപത് അറുപത്തിനാല്.
ആ ഓക്കെ ഓക്കെ. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അറുപത്തിനാല്. ഓക്കെ, ഞങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുന്നു കേട്ടാ. ഓക്കെ ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ നമ്മളെ കൊടുത്ത പേപ്പർ ഇട്ട് വരാൻ അത് വന്നാ പോരെ.
നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതാരാ? റാഷിദ് ഇങ്ങോട്ട് വിളിച്ചാ?
ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഹലോ,
ഹലോ.
നിങ്ങളെ പേര് റാഷിദ് എന്നാണോ?
അതെ.
റാഷിദ് ഇവിടെ എന്താ Q FITS, അതായത് പുത്തനത്താണി തിരുനാവായ റൂട്ടിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തൊരു കടയിൽ നിന്ന് ടെക്സ്റ്റൈൽസ് വല്ലതും വാങ്ങിച്ചിരുന്നോ?
ആ. ഡ്രസ്സ്.
ഡ്രസ്സ് വാങ്ങിച്ചിരുന്നോ?
ആ.
ആ ആ അങ്ങനെ അന്ന് സമ്മാന കൂപ്പൺ കിട്ടിയിരുന്നോ?
ആ.
എന്നേ? Okay okay. എന്തായാലും എന്ത് സമ്മാനമായിരുന്നു ആഗ്രഹിച്ചത് ആ കൂപ്പൺ ഇട്ട സമയത്ത്? ഏ
ഒന്നും പ്രതീക്ഷ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും പ്രതീക്ഷിക്കാതിട്ടതാണ് അല്ലേ?
ആ.
ആ അന്ന് എന്തോ ദൈവം നിങ്ങൾക്കായിട്ട് എന്തോ കരുതി വെച്ചിട്ടുണ്ട്.
എ- ആ.
ബോധം ബോധം കിടുന്ന കാര്യങ്ങളൊന്നുമില്ല.
എന്താണ്?
അതായത് ഇവിടുത്തെ ക്യൂപിറ്റ്സിന്റെ എന്താ പറയുക ഫസ്റ്റ് സമ്മാനം എന്താണ്?
ആ.
Sixteen pro max.
ആ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് നിങ്ങൾക്കടിച്ചിട്ടുണ്ട്.
ആ. ഏ.
ഏ അപ്പളേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് അന്നൊരു കൂപ്പണൊക്കെ നഷ്ടപ്പെടും.
ആ.
നിങ്ങൾ സ്ലിപ്പ് ഉണ്ടാവില്ല ഇതിന്? ആ ഉണ്ടാവില്ല ഓരോരുത്തരെ. ആ കൂപ്പൺ കയ്യിലുണ്ടോ?
ആ.
ആ കൂപ്പൺ നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ?
നോക്കണ്ടി വരും.
ആ തപ്പണോ, വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ? ഏഹ് അപ്പൊ നിങ്ങളുടെ നമ്പർ ആരുടെ നമ്പറാണ് കൊടുത്തത് ഇവിടെ?
ആ ആ. അതിന്റെ കമ്പനിക്കാരനെ കൊടുത്തിന് നമ്പറൊക്കെ.
ആ അത്രയും വലിയൊരു സമ്മാനം അടിച്ചിട്ട് കമ്പനിക്കാരാ. അപ്പൊ കമ്പനിക്കാരൻ ഓക്കെയാണ് കേട്ടോ, കമ്പനിക്കാരൻ മാന്യനാണ്.
ഉം.
ഏഹ് അപ്പൊ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്കാണ് ഐഫോൺ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സംഘ ആ സ്ലിപ്പ് സംഘടിപ്പിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ആ
അത് നമ്മൾ കോണ്ടാക്ട് ചെയ്യാം.
ആ അപ്പോൾ ആ ഒരു ഇത് ഇതുപോലത്തെ ഒരു പരിപാടി വെച്ചിട്ട് ഒരു നാലാളെ കൂട്ടിയിട്ട് അവരെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ആ സമ്മാനം കൈമാറും.
ആ. ആ.
ഓക്കെ അല്ലേ?
ആ.
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
ഹാപ്പിയാണ്. ഓക്കെ. അപ്പോൾ അവനെ നമ്മൾ വിളിച്ചറിയിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് എന്ത് ചെയ്യും,
നമ്പർ അതിന്റെ അടിയിൽ എഴുതി വെച്ചാണ്.
നമ്പർ നോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ റാഷിദ് എന്ന് പറഞ്ഞ കുട്ടിക്കാണ്, റാഷിദ് അല്ല സത്യത്തിൽ അവൻ്റെ സുഹൃത്തിന്റെ നമ്പറാണ് കൊടുത്തത്. ഓക്കെ,
ഇതാ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് കൊണ്ട് വിളിച്ചു.
നിങ്ങൾ അടിച്ചെന്നാ? സെക്കൻഡ് പ്രൈസ് എന്താണ്? നാസിം.
Samsung
hello,
hello.
ഈ നാസിം എന്ന് പറഞ്ഞ ആളാരാ?
അല്ല.
അല്ല, നാസിം നിങ്ങൾ ആരെയാണ്? അത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല, നിങ്ങൾക്കൊരു സമ്മാനം ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാ കുട്ടിക്ക്.
എന്ത് സമ്മാനം?
ആ നാസിം നിങ്ങളെ ബന്ധുവാണോ? നിങ്ങളെ മക്കളോ ആരെങ്കിലാണോ?
ആ.
എന്നാലേ പുത്തനത്താണി തിരുനാവായ റൂട്ടിൽ Q FITS എന്ന് പറഞ്ഞ കടയിൽ നിന്ന് നിങ്ങളെ മകനെ ടെക്സ് ടെക്സ്റ്റൈൽസ് വല്ല റെഡിമെയ്ഡ് ഐറ്റംസ് എന്തായാലും വാങ്ങിച്ചോന്ന് ചോദിക്കുക.
ആ.
അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ആരാണ്?
ഉമ്മ.
ആ അപ്പൊ നിങ്ങളെ മകനാണോ?
ആ, മോനാണ്.
ആ എന്നാ നിങ്ങളെ മോനക്കൊരു സമ്മാനം അടിച്ചിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്ത്?
ഒരു ഫോണ് സാംസങ് ഏതാണ്?
A sixteen.
A sixteen. അതായത് ഒരു സാംസങ് ഫോൺ അടിച്ചിട്ടുണ്ട്, സാംസങ് എ സിക്സ്റ്റീൻ ആട്ടാ.
ഉം. എവിടുന്ന്?
Second prize.
ഏതിന്നാണ് അടിച്ചിട്ടുണ്ട്?
അത് Q FITS എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അവനക്കറിയായിരിക്കും. അവൻ വന്നാൽ എന്ത് ചെയ്യണം, ഈ നമ്പറിൽ ബന്ധപ്പെടാൻ പറയാം.
ആ,
അവരെ ഞങ്ങൾ ബന്ധപ്പെടും. അതായത് ആ സമ്മാനം ഒരു കൈ
ഓനവിടെ പുത്തൻതാണി ഉണ്ടല്ലോ ആള്.
ആ പുത്തൻതാണ്ടായിക്കോട്ടെ, ഞങ്ങൾ ഇത് ഒരു വേദി വെച്ചിട്ട് ആ വേദിയിൽ വെച്ചിട്ടാണ് ഇതൊക്കെ കൈമാറുക. അങ്ങനല്ലേ? സെക്കൻഡ് പ്രൈസും അങ്ങനെ തന്നെ.
ഓനിപ്പോ ബാംഗ്ലൂര് കോയമ്പത്തൂര് പഠിക്കാണ്.
കോയമ്പത്തൂർ പഠിക്കുകയാണോ അവനെ?
നാളെ നാളെ പോവോ ആള്.
ആ കോയമ്പത്തൂർ പോ. അപ്പോൾ ഓന് നാളെ കോയമ്പത്തൂർ പോവും. അവിടെ പഠിക്കുന്ന കുട്ടിയാണല്ലേ?
അങ്ങനെ സമ്മാനം അടിച്ചിക്കണ.
ഏ
നിങ്ങള് വെറുതെ പറയാ.
അല്ല, കാര്യമായിട്ട് കാര്യമായിട്ട് ഒരു കാര്യം ചെയ്യ്, നിങ്ങളെ മോനെ വിളിച്ചിട്ടേ മോനെ വിളിച്ചിട്ടേ നിങ്ങളൊരു കാര്യം ചെയ്യാം, മോനെ വിളിച്ചിട്ട് ഈ തിരുനാർ റൂട്ടിൽ Q FITS എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, ആ ഷോപ്പിലേക്കൊന്ന് വരാൻ പറ.
സമ്മാനം. ആ ആ ഫോൺ ഏതാ?
ഏ ഫോണൊക്കെ അടിപൊളി ഫോണല്ലേ, ഫ്രഷ് ഫോണല്ലേ, സാംസങ്.
ഫോൺ ഏതാ? രണ്ടായിരം ഉറുപ്പ്യൊക്കെ ഉണ്ടാവും.
നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എ സിക്സ്റ്റീൻ ആണ് കേട്ടാ, സാംസങ് എ സിക്സ്റ്റീൻ. ഓക്കെ,
ഓന് നാളെ പോവല്ലോ ഇവിടേക്ക്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ ഓനോട് ഈ കടയിലൊന്ന് വരാൻ പറ. ഇവിടെ പുത്തനാനി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പുത്തനത്താണി ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ, ആയിക്കോട്ടെ.
അപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ പുത്തനാനി കണ്ട്
നിങ്ങള് പുത്തൻ എവിടെ വരാൻ പറഞ്ഞിട്ട്?
പുത്തനത്താണി Q FITS എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വരാൻ പറയും, തിരുനാർ റോട്ടില് ദാമോദരമ്പടി. എന്നാ എന്നാ അപ്പോൾ സെക്കൻഡ് പ്രൈസ് പോയിട്ടാ. അപ്പോൾ ഒരു പയ്യ അവിടെ വരും. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചത്, കാരണം ആ പയ്യ നാളെ കോയമ്പത്തൂർ പോകണല്ലോ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇനി എന്താ, ഇനി ഒന്നുമില്ലല്ലോ. മറ്റുള്ള എട്ട് പേരെ എട്ട് പേരെ അവർ കോണ്ടാക്ട് ചെയ്യും, അവർക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കും. അവർക്കുള്ള സമ്മാനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണിക്കും അവർ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇത് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്ന ഒരു വേദി വെച്ചിട്ടല്ല കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസിൻ്റെ കാര്യത്തിൽ ആ കുട്ടീൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ തീരുമാനിച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മളിങ്ങനെ അറിയിച്ചിരുന്നു. ഇങ്ങനെ ഒരു ഷോപ്പും ആ ഷോപ്പിനെ പരിചയപ്പെടുത്തി, കൂട്ടത്തിൽ ഇതുപോലെ ഒരു സമ്മാന കൂപ്പൺ ഇവിടെ ഉണ്ട്, അതിൽ പരമാവധി ആളുകൾ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒത്തിരി ആളുകളാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ പങ്കെടുത്ത കൂട്ടത്തിൽ അതിൻ്റെ നറുക്കെടുപ്പ് ഇന്നായിരുന്നു. ഒരു മാസം ടൈമായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ചില സാങ്കേതിക കാരണത്താൽ നമുക്ക് കൂടി എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് രണ്ട് ദിവസത്തിലെ കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് നറുക്കെടുപ്പ് നടത്തി നിങ്ങളുടെ മുമ്പിൽ വെച്ച് സുതാര്യമായ രീതിയിൽ ഒരു കുട്ടിയാണ്, ഒരു കുരുന്ന് മോനാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഫൈനൽ പ്രൈസ് എടുത്തതും അവൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നുപോയത് കൂട്ടത്തിൽ ഈ ഷോപ്പുമായിട്ട്, ഈ ഒരു സ്ഥാപനവുമായിട്ട് ഇനിയും നിങ്ങളെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.